P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറിൻ്റെ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ ഇന്ന് നാലോ അഞ്ചോ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോസ് കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ പ്രീ പ്രൈമറി ടീച്ചർ എന്ന ഫോൾഡർ ഫോൾഡറിൽ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണാനായിട്ട് സാധിക്കും. അതുപോലെ പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി നമ്മളൊരു study group WhatsApp group start ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിൽ പഠിക്കാൻ പോകുന്നത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും വിലയിരുത്തലും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും വിലയിരുത്തലിലും എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് നോക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വിലയിരുത്തൽ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്തിനാണ്, എങ്ങനെയാണ്, എന്താണ് എന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് വിലയിരുത്തുന്നത്, എങ്ങനെയാണ് വിലയിരുത്തുന്നത്, ഈ മൂന്ന് കോൺസെപ്റ്റുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വിദ്യാഭ്യാസം എന്നു പറഞ്ഞാൽ എന്താണ്? ഭാവി സമൂഹത്തിന് രൂപപ്പെടുന്നതിനുള്ള ലക്ഷ്യാധിഷ്ഠിതമായ പ്രവർത്തനമാണ് അല്ലേ. അപ്പോൾ ഭാവി വിദ്യാഭ്യാസം എന്നാൽ ഭാവി സമൂഹത്തിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തെയാണ് നമ്മൾ വിദ്യാഭ്യാസം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അനൗപചാരിക രീതിയിലാണ് നടത്തുന്നതെങ്കിലും ശിശു വിദ്യാഭ്യാസത്തിന് അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ശിശു വിദ്യാഭ്യാസം നടത്തുന്നത്? ശിശു വിദ്യാഭ്യാസത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടല്ലേ. എന്തൊക്കെയാണ് ശിശു വിദ്യാഭ്യാസത്തിന് ലക്ഷ്യങ്ങൾ എന്ന് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അത് എടുത്തു പറയുന്നില്ല. ശിശു വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിങ്ങൾ ആ ക്ലാസ് കണ്ട് തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ ശിശു വിദ്യാഭ്യാസത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ മുൻപോട്ടുള്ളൊരു വിദ്യാഭ്യാസം, അതായത് ശിശു വിദ്യാഭ്യാസം ഒരു പ്രൈമറി ക്ലാസ്സിൽ കുട്ടികൾ പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണ്, പിന്നെ അവിടെ നിന്നാണ് അവരുടെ വിദ്യാഭ്യാസം പോകുന്നത്. അപ്പോൾ അടിത്തറ നന്നായെങ്കിൽ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, നല്ലൊരു വിദ്യാഭ്യാസം മുൻപോട്ടും ആ കുട്ടികൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു വീട് പണിയുകയാണെങ്കിൽ ആ വീടിൻ്റെ അടിത്തറ ബലമില്ലാതെ പണിത് അതിൻ്റെ മുകളിലേക്ക് കട്ടകൾ പെറുക്കി വെച്ച് പണിത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറേ കഴിയുമ്പോൾ അത് ഇടിഞ്ഞ് വീഴും അല്ലേ. അപ്പോൾ അടിത്തറ എപ്പോഴും എങ്ങനെയാണ് ബലപ്പെടുത്തി വേണം ഒരു വീട് പണിയാനായിട്ട്. അതുപോലെ തന്നെയാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത. നല്ല വിദ്യാഭ്യാസം പ്രീ പ്രൈമറി ലഭിക്കുമ്പോഴാണ് നല്ലൊരു അടിത്തറ കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ മുകളിൽ നിന്നാണ് കുട്ടികൾ ഓരോ മേഖലയും ഓരോ ടീ ക്ലാസ്സുകളും പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് പ്രീ പ്രൈമറി എന്ന് പറയുന്നത്. ഇനി പ്രീ സ്കൂൾ കാട്ട ഘട്ടത്തിൽ നടക്കുന്ന ഈ വിലയിരുത്തൽ കുട്ടികളുടെ വികസനത്തോടൊപ്പം പ്രീ സ്കൂൾ പ്രവർത്തകരും ഉത്തരവാദിത്വ നിർവഹണവും പ്രീ സ്കൂൾ സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള മികവും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് പ്രീ സ്കൂൾ മുതൽ നമ്മൾ എന്ത് നടത്തണം? വിലയിരുത്തൽ എന്ന് പറയുന്ന കോൺസെപ്റ്റും ഉണ്ടായിരിക്കണം. അപ്പോൾ വിലയിരുത്തൽ പ്രീ സ്കൂൾ ഘട്ടത്തിൽ നടത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഒരു പ്രവ പ്രീ സ്കൂളിലെ വിലയിരുത്തൽ കുട്ടികളുടെ ഭാവി ജീവിതത്തിലേക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ശൈശവകാലം എന്നൊരു വ്യക്തി രൂപപ്പെട്ടു തുടങ്ങുന്നതിന് മുമ്പ് ആദ്യപടിയാണ്. ജന്മസിദ്ധമായ ചില പ്രത്യേകതകളും കുഞ്ഞിന് ലഭ്യമാക്കുന്ന സവിശേഷമായ സാമൂഹ്യ സാംസ്കാരിക ചുറ്റുപാടുകളും ചേർന്ന് പലവിധമായ താല്പര്യങ്ങൾക്കും പ്രവണതകൾക്കും തുടക്കമിടുന്ന ഘട്ടമാണിത്. കുട്ടിയുടെ വളർച്ചയും വികസനവുമൊക്കെ ഈ താളക്രമം കണ്ടെത്താൻ ബന്ധപ്പെടുന്നു. ഈ ഘട്ടത്തിൽ കുട്ടിയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആത്യന്തികമായൊരു വിധിയെഴുത്ത് നടത്താൻ ഒരുങ്ങുന്ന ശിശുക്കളോട് ചെയ്യുന്ന അനീതിയാണ്. വ്യക്തി രൂപീകരണത്തിനും വിഭിന്ന മേഖലകളിലും ഓരോ കുട്ടിയും ഇപ്പോൾ എവിടെ നിൽക്കുന്നുവെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുകയും അതുപോലെ തന്നെ എന്താണ് ഒരു നല്ല നിലയിലേക്ക് കുട്ടികളെ എത്തിച്ചേർക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ പ്രീ സ്കൂൾ പഠനം കൊണ്ട് സാധിക്കും. പ്രീ സ്കൂൾ ഘട്ടത്തിലേക്കുള്ള കുഞ്ഞുങ്ങൾ വിലയിരുത്തുമ്പോൾ എന്താണ് ഒരു അസസ്മെൻറ്റ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് വിധി പ്രസ്താവം കൂടി ഉൾപ്പെടുന്ന മൂല്യനിർണ്ണയമായി മാറരുത്. അപ്പോൾ എന്താണ് കുട്ടിയെ ഇവ എന്താണ് ജസ്റ്റ് ഒന്ന് അതൊരു കുട്ടിയുടെ എന്താണ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അസസ്മെൻറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ ആ കുട്ടി ചെറിയ കാര്യങ്ങളിൽ ചെറിയ ക്ലാസ്സുകളിൽ ചെയ്യുന്ന ആ ഒരു സമയത്ത് പോലുള്ള ഇത് വെച്ചിട്ട് ആ കുട്ടിയെ ഇവാലുവേറ്റ് ചെയ്യരുത് ഒരിക്കലും. ജസ്റ്റ് ആ കുട്ടി ചെയ്യുന്ന കാര്യങ്ങളെ ഒന്ന് അസസ്മെൻറ്റ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ എന്നതാണ് വിലയിരുത്തൽ പ്രീ സ്കൂൾ ലെവലിലുള്ള ഒരു ഘട്ടമെന്ന് പറയുന്നത്. ഇനി മുകളിൽ സൂചിപ്പിച്ച നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രീ സ്കൂൾ വിലയിരുത്തൽ നാം ലക്ഷ്യം ലക്ഷ്യമാക്കുന്ന ഇവയാണ്. അപ്പോൾ പ്രീ സ്കൂളിലെ വിലയിരുത്തൽ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞു, പ്രീ സ്കൂളിലെ വിലയിരുത്തൽ കൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു ഇവാലുവേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്, ബട്ട് മറിച്ച് എന്താണ് ഒരു അസസ്മെൻറ്റ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് പ്രീ സ്കൂൾ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വിലയിരുത്തൽ ലക്ഷ്യമിടുന്നത് നമുക്ക് നോക്കാം. ഓരോ വികസന മേഖലയും കുട്ടിയുടെ അവസ്ഥ എന്താണ് തിരിച്ചറിയുക. ഓരോ വികസന ഘട്ടത്തിലും കുട്ടി ആ പ്രസന്റ് സിറ്റുവേഷനിൽ എങ്ങനെയാണെന്ന് തിരിച്ചറിയുക. എന്താണ് ഓരോ വികസന മേഖലയിലും കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയുക. രണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിശു പ്രവർത്തനങ്ങൾ സന്ദർഭോചിതമായ മാറ്റങ്ങൾ അപ്പോപ്പോൾ വരുത്തുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഇവാലുവേഷൻ മെത്തേഡ് അല്ലെങ്കിൽ എന്തൊരു ആക്ടിവിറ്റി കുട്ടിക്ക് കൊടുക്കുന്നു, അത് ചെയ്യാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു ആക്ടിവിറ്റി നമുക്ക് കറക്റ്റായിട്ട് ഇവാലുവേഷൻ നടത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ആക്ടിവിറ്റി ഒന്ന് മാറ്റി പിടിക്കുക. സിമ്പിളാണല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, സന്ദർഭോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഇത് മുന്നോട്ട് പോകാനായിട്ട്. മറ്റൊന്നെന്താണ്, ഓരോ ശിശുവും പ്രവർത്തന സജ്ജമായി മെച്ചപ്പെട്ട തോതിലും പങ്കെടുക്കുന്ന സഹായം പ്രോത്സാഹനവും നൽകുക. അപ്പോൾ ഓരോ ആക്ടിവിറ്റിയിലും എങ്ങനെയാണ്, ചില കുട്ടികൾ മാറി നിൽക്കുന്നുണ്ടാവും, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ്, അപ്പോൾ അവരെ കൂടി പ്രോത്സാഹിപ്പിച്ച് ഈ ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരു ഒരു പ്രീ പ്രൈമറിയിൽ ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് കുട്ടികളുടെയും സജീവ പങ്കാളിത്തം ഓരോ ആക്ടിവിറ്റിയിലും കൊണ്ടുവരിക എന്നത് പറയുന്ന അധ്യാപികയുടെ ഉത്തരവാദിത്തമാണ് അല്ലെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ആക്ടിവിറ്റീസിലേക്കും അവരെ പങ്കെടുപ്പിക്കുക. കുഞ്ഞുങ്ങളുടെ ശുചിത്വ ശീലങ്ങൾ, വ്യക്തിപരവും സാമൂഹ്യപരമായ മൂല്യങ്ങൾ എന്നിവയുടെ വികസനത്തിനുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയുക, അവ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എന്താണ്, കുഞ്ഞുങ്ങളുടെ ശുചിത്വ ശീലങ്ങൾ, അവരുടെ വ്യക്തിപരവും സാമൂഹ്യപരമായിട്ടുള്ള മൂല്യങ്ങൾ, അങ്ങനെയുള്ള ഓരോ കുട്ടിയെക്കുറിച്ചും വ്യക്തമായ ഓരോ ധാരണ ആർക്ക് വേണം, ഈ ഒരു ടീച്ചർക്ക് വേണ്ടതാണ്. കുഞ്ഞുങ്ങളുടെ വ്യക്തിപരമായ സവിശേഷത ഉൾക്കൊള്ളാൻ കഴിവുകൾ കണ്ടെത്തി അംഗീകരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്താണ് ഓരോരോ കഴിവുണ്ടാവും, ഓരോ കുഞ്ഞുമക്കൾക്കും അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്, കഴിവില്ലാത്ത കുട്ടികളേ ഇല്ല. അപ്പോൾ അവരുടെ കഴിവ് എന്താണ്, ചിത്രം വരയ്ക്കാനാണോ, പാട്ട് പാടാനാണോ, ഡാൻസ് കളിക്കാനാണോ, പ്രസംഗം പറയാനാണോ, അതല്ല വേറെ എന്തൊക്കെ കഴിവുകൾ ആ കുട്ടിക്കുണ്ടോ.
ആ കഴിവിനെ കണ്ടെത്തി എന്താണ് അത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ പരിരക്ഷയും പിന്തുണയും സഹായവും നൽകണം. അപ്പോൾ എന്താണ് പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളെ നമ്മൾ തിരിച്ചറിയുകയും ആ കുട്ടികൾക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യണം. കുട്ടികളുടെ വികസനവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ലഭിക്കേണ്ട പരിഗണനകൾ പരിരക്ഷയും എന്ത് വിധമാണ് രക്ഷിതാക്കളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികളുടെ വികാസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടിക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ചിലപ്പോൾ കുട്ടി നന്നായി പടം വരയ്ക്കാനുള്ള കഴിവ് ചിലപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ അധ്യാപിക തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടി നന്നായി പടം വരയ്ക്കുന്നുണ്ട്, അവന് ചെറിയ നോട്ട്ബുക്കൊക്കെ വാങ്ങി കൊടുക്കണം, കളർ പെൻസിലൊക്കെ വാങ്ങി കൊടുക്കണം കേട്ടോ, അവരെ പടം വരയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അങ്ങനെ അവൻ്റെ കഴിവുകൾ കണ്ടെത്തി ഇന്ന ഇന്ന കഴിവുകൾ ആ കുട്ടിക്കുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ഓരോ വികസന ഘട്ടത്തിലും കുട്ടികൾക്ക് കൊടുക്കേണ്ട ആവശ്യകത എന്തൊക്കെ വികസനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് രക്ഷിതാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്, അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും അധ്യാപകർക്ക് എന്താണ് രക്ഷിതാക്കളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണ്ടതാണ്. ഇനി എന്താണ് കുട്ടികളുടെ പ്രകൃതി ഇണങ്ങിച്ചേർന്ന് വിലയിരുത്തൽ രീതികൾ? അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ വിലയിരുത്തിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുട്ടികളെ എങ്ങനെ വിലയിരുത്താം എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് കുഞ്ഞു മക്കളെ വിലയിരുത്തുന്നത്? അതായത് കുട്ടികൾ അറിയാതെ തന്നെയുള്ള ഒരു വിലയിരുത്തലാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കുട്ടികൾക്കൊരു എക്സാം കൊടുക്കുന്നു, അല്ല എഴുതി ഇന്ന ഇന്ന രീതിയിൽ എഴുതാൻ പറയുന്നു, അങ്ങനെയൊന്നും അത് വലിയ വലിയ ക്ലാസ്സുകളിൽ നടത്തേണ്ട ഇവാലുവേഷനാണ്. ഇത് കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ പ്രീ പ്രൈമറി ക്ലാസ് ആയതുകൊണ്ട് നമ്മൾ എങ്ങനെ വിലയിരുത്തണം? കുട്ടികളോടൊപ്പം നിന്ന് ഒരു കളിക്കൂട്ടുകാരിയായി നിന്നുകൊണ്ട് വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മളും ആ കുട്ടികളുടെ ഏജിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് എന്ത് ചെയ്യണം, ആ കുട്ടികളുടെ കൂടെ ഇടപെട്ട് ആക്ടിവിറ്റീസിലൊക്കെ നമ്മളും പങ്കെടുത്തുകൊണ്ട് അവരെ നിരന്തരമായിട്ട് നിരീക്ഷിക്കണം. അങ്ങനെ നിരീക്ഷണത്തിലൂടെയാണ് ഈ പ്രീ പ്രൈമറികളിൽ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു വിലയിരുത്തൽ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ കുട്ടി അറിയാതെ തന്നെ കുട്ടിയുടെ ആക്ടിവിറ്റീസ് ഓരോന്ന് കൊടുത്തുകൊണ്ട് കുട്ടിയെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന രീതിയാണ് എവിടെ വേണ്ടത്, പ്രീ പ്രൈമറിയിൽ വേണ്ടത്. അപ്പോൾ എന്താണ് നിരീക്ഷണം, അനൗപചാരിക സംഭാഷണം എന്നീ വഴിയാണ് ഇതിനുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. അപ്പോൾ എന്താണ് കുട്ടിയെ കൃത്യമായിട്ട് കുട്ടി ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ നമ്മൾ നിരീക്ഷിക്കുക. എന്താണ് ഓരോ കളികളിൽ ഏർപ്പെടുമ്പോൾ അവരെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡാൻസോ പാട്ടൊക്കെ ചെയ്യാൻ കൊടുക്കുമ്പോൾ അവരെ നിരീക്ഷിക്കുക. അതുപോലെ തന്നെ എന്താണ് കുട്ടിയോട് ചുമ്മാ സംസാരിക്കുക, ജസ്റ്റ് ഇങ്ങനെ രസകരമായിട്ട് അവനോട് സംസാരിക്കുക, ആ നല്ല രസമുണ്ടല്ലോ ഉടുപ്പ് കാണാനായിട്ട്, ഇതെന്ത് ടോയിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് ഒരു അനൗപചാരികമായിട്ട് ഇടപെട്ടുകൊണ്ട് കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്താണ് കുട്ടികൾക്കൊപ്പം പ്രവർത്തിക്കുക. നമ്മൾ അവർക്ക് ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ അവരുടെ കൂടെ നിങ്ങളും ഒരു കുട്ടിയായി നിന്നുകൊണ്ട് ആ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തുകൊണ്ടൊരു കുട്ടിയായി മാറിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് എന്താണ് വിവരങ്ങളൊക്കെ ശേഖരിക്കുക. കുട്ടികൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ തിട്ടപ്പെടുത്തുന്ന കാര്യത്തിൽ കുട്ടികളുടെ കളി എന്താണ് മികവുകൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ രക്ഷിതാക്കൾ നേരിടുന്ന ഫീഡ്ബാക്കുകളും വിവേകപൂർവ്വം ഉപയോഗിക്കുക. അപ്പോൾ കുട്ടികളോട് കുട്ടികളുടെ അച്ഛനമ്മയോടൊക്കെ ചോദിക്കുക, ഇന്നലെ വൈകുന്നേരം അവൻ വീട്ടിൽ പോയിട്ട് കളിച്ചോ എന്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ കുട്ടികളെ നിരീക്ഷിക്കുക മാത്രമല്ല അച്ഛനും അമ്മയോടൊക്കെ എന്താണ് ചെയ്യുമ്പോൾ ക്യാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ട് കുട്ടികളുടെ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നമുക്കൊരു ഫീഡ്ബാക്കിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അവരിൽ ഒരാളായി നിന്നുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കുക, അവരോട് അനൗപചാരികമായി സംസാരിച്ചുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കുക, അതുപോലെ അച്ഛനമ്മമാരോടൊക്കെ സംസാരിച്ച് കുട്ടികളുടെ വിവരങ്ങളൊക്കെ നമുക്ക് ശേഖരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ രണ്ട് തരത്തിലുള്ള മൂല്യനിർണ്ണയം ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെ ശേഖരിക്കണം നമ്മൾ പറഞ്ഞു, എങ്ങനെയാണ് വിലയിരുത്തേണ്ടത് നമ്മൾ പറഞ്ഞു. ഇനി രണ്ട് തരത്തിലുള്ള മൂല്യനിർണ്ണയം ഉണ്ട്. നമ്മൾ എൽ പി യു പി സിലബസിലൊക്കെ പഠിച്ച രണ്ട് മൂല്യധന എന്താണ് ഇവാലുവേഷനാണ്. ഒന്ന് സംരചനാ മൂല്യനിർണ്ണയം, എന്താണത്? ഫോർമേറ്റീവ് ഇവാലുവേഷൻ ആണ്. ഇനി ആത്യന്തിക മൂല്യനിർണ്ണയം, അതെന്താണ്? സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ ഒരു സംരചനാ മൂല്യനിർണ്ണയവും ആത്യന്തിക മൂല്യനിർണ്ണയവും കൊണ്ടുവരുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സംരചനാ മൂല്യനിർണ്ണയം എന്താണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് സംരചന മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. എന്താണ് സംരചന മൂല്യനിർണ്ണയം? അപ്പോൾ എന്തായിരിക്കും സംരചനാ മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുട്ടികളുടെ വിവിധ വികസന മേഖലകളിൽ, അതായത് കായികം, ഭാഷാപരം, സാമൂഹികം, വൈകാരികം തുടങ്ങിയ പുരോഗതി ഉണ്ടാകുന്നതിന് നാം വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾക്ക് അവസരമൊരുക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ഓരോ പ്രവർത്തനത്തിൽ കുട്ടിയുടെ പങ്കാളിത്തം നമ്മൾ വിലയിരുത്തണം. അപ്പോൾ കുട്ടികളുടെ എന്താണ് കലാകായിക, സാംസ്കാരിക, സാമൂഹിക പുരോഗതി മനസ്സിലാക്കാൻ വേണ്ടി ഒരു ആക്ടിവിറ്റി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആ ആക്ടിവിറ്റിയെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടുള്ള വിലയിരുത്തൽ. പ്രവർത്തനം തുടർച്ചയായി നടക്കുന്ന പ്രക്രിയ ആയതിനാൽ മൂല്യനിർണ്ണയം തുടർച്ചയായി നടക്കുന്നു. അപ്പോൾ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ക്ലാസ്സിൽ എപ്പോഴും ആക്ടിവിറ്റീസ്, പ്രീ പ്രൈമറി ക്ലാസ്സിൽ എപ്പോഴും നമ്മൾ ആക്ടിവിറ്റീസ് കുട്ടിക്ക് കൊടുക്കാറുണ്ടല്ലേ, എല്ലാ ദിവസവും ആക്ടിവിറ്റീസ് കൊടുക്കും. അപ്പോൾ ഓരോ ആക്ടിവിറ്റീസും ഡെയിലി ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം, കുട്ടിയെ നിരീക്ഷിക്കുന്ന രീതിയാണ് സംരചനാ മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഇവ എന്താ, നമ്മളിങ്ങനെ മൂല്യനിർണ്ണയം നടത്തിയിട്ട് ഈ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് രേഖപ്പെടുത്തുന്നത് എവിടെയാണ്? ടീച്ചിങ് മാനുവലിൻ്റെ പ്രതികരണ പേജിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സംരചനാ മൂല്യനിർണ്ണയത്തിലൂടെ നമുക്ക് ഓരോ കുട്ടിയെക്കുറിച്ച് മനസ്സിലായ കാര്യങ്ങൾ രേഖപ്പെടുത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയാണ് സംരചനാ മൂല്യനിർണ്ണയത്തിൽ വരുന്നത്. ഇനി എന്താണ് ആത്യന്തിക മൂല്യനിർണ്ണയം അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്? ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഓരോ മാസത്തിലോ ഓരോ ടേമിലോ വർഷത്തിലോ കുട്ടിയിൽ ഉണ്ടാകുന്ന പുരോഗതി അളക്കുന്നതിന് ഉപയോഗപ്പെടുന്ന രീതിയാണ് ഏത്? ഈ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. പ്രീ പ്രൈമറി സ്കൂളിൽ ഓരോ മാസത്തിനു ശേഷവും കുട്ടികളുടെ വിലയിരുത്തൽ നടത്തി സാഞ്ചിത രേഖ രേഖപ്പെടുത്താൻ നടത്താവുന്നതാണ്. കുട്ടിയുടെ വികസന പുരോഗതികൾ രക്ഷിതാ രക്ഷിതാക്കളുമായി പങ്കുവയ്ക്കാൻ ഇത്തരം രേഖപ്പെടുത്തൽ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ മാസത്തിലോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷമോ ഒക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആത്യന്തിക മൂല്യനിർണ്ണയം നടത്തുക. അപ്പോൾ നമുക്ക് കുട്ടിയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ നമുക്ക് സാഞ്ചിത രേഖയിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ രക്ഷിതാവുമായിട്ട് പങ്കുവയ്ക്കാനൊക്കെ പറ്റുന്നതാണ്. ഓരോ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും കുട്ടിക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങളും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിന് മൂല്യനിർണ്ണയം നിരന്തരമായി നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ കുട്ടിയിലുണ്ടാകുന്ന പുരോഗതി എത്രമാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രണ്ട് രീതികളും പ്രീ പ്രൈമറി സ്കൂളുകളിൽ സ്വീകരിക്കേണ്ടതിനാൽ രണ്ട് വിധത്തിലുള്ള മൂല്യനിർണ്ണയം നമുക്ക് പൊതുവെ അവലംബിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് സംരചനാ മൂല്യനിർണ്ണയം വേണമെങ്കിൽ അവലംബിക്കാം, അല്ലെങ്കിൽ ആത്യന്തിക മൂല്യനിർണ്ണയം വേണമെങ്കിൽ നമുക്ക് എവിടെ അവലംബിക്കാം, പ്രീ പ്രൈമറി സ്കൂളുകളിൽ അവലംബിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തൽ രേഖപ്പെടുത്തുന്നത്? ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് വിലയിരുത്തൽ എങ്ങനെ രേഖപ്പെടുത്താം എന്നാണ്. അപ്പോൾ ഓരോ കുഞ്ഞിനെ സംബന്ധിച്ച് അപ്പോൾ അപ്പോൾ ലഭിക്കുന്ന തിരിച്ചറിവുകളും അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ ടീച്ചറുടെ ശ്രദ്ധ അതുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് രേഖപ്പെടുത്തി പോകേണ്ടതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ രക്ഷിതാക്കൾ, ആരോഗ്യരംഗത്തെ വിദഗ്ധർ തുടങ്ങിയവരുടെ സഹായം ആവശ്യമായി വരും. ചുരുക്കത്തിൽ ഒറ്റയ്ക്കോ മറ്റുള്ളവരുടെ സഹായത്തോടെയോ പിന്നീട് നടത്തേണ്ട പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നിഗമന നിഗമനങ്ങളൊക്കെ എഴുതി ചേർത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് വിലയിരുത്തി നമ്മൾ എന്ത് ചെയ്യണം, ഓരോ കുട്ടിയെക്കുറിച്ചുമുള്ള വിലയിരുത്തലുകൾ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വേണം പോകാനായിട്ട്. ഇനി അടുത്തത് എങ്ങനെയാണ്, വിലയിരുത്തൽ ഫലങ്ങൾ രക്ഷിതാക്കളുമായിട്ട് എങ്ങനെ പങ്കുവയ്ക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെ വിലയിരുത്താം, എന്തിന് വിലയിരുത്തണം, എങ്ങനെ വിലയിരുത്താം എന്നൊക്കെ പറഞ്ഞു. ഇനി എന്ത് എന്താണ് ഇവർ നമ്മൾ കാരണന്മാരുമായിട്ട്, അതായത് രക്ഷിതാക്കളുമായിട്ട് എങ്ങനെ നമുക്കിത് പങ്കുവയ്ക്കാം, നമ്മൾ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ. രക്ഷിതാക്കൾ, സ്കൂൾ നടത്തിപ്പ് സഹായ സമിതി, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുമായി തൻ്റെ കണ്ടെത്തലുകൾ ചിലത് ടീച്ചർക്ക് പങ്കുവെക്കേണ്ടതായി വരിക. അപ്പോൾ ഇവരെന്താണ്, ഓരോ കുട്ടിയെയും നമ്മൾ നിരീക്ഷിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, രക്ഷിതാക്കളുമായിട്ടോ ആരോഗ്യ പ്രവർത്തകരുമായിട്ടോ അല്ലെങ്കിൽ പി ടി അംഗങ്ങളുമായിട്ടോ ഒക്കെ നമുക്ക് ഈ കുട്ടിയുടെ വിവരങ്ങളൊക്കെ പങ്കുവെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോ ആക്ടിവിറ്റീസ് സംഘടിപ്പിക്കുകയും ഓരോ കളികൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് ടീച്ചർ നിരീക്ഷിച്ച കാര്യങ്ങൾ കുട്ടിയുടെ മാതാപിതാക്കളെ കൃത്യമായിട്ട് അറിയിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളുടെ പൊതുവായ താല്പര്യങ്ങളും ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരീക്ഷണങ്ങൾ സ്കൂൾ നടത്തിപ്പ് സഹായ സമിതികൾ മുമ്പാകെ അവതരിപ്പിക്കണം. ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നടത്തിപ്പ് സഹായ സമിതിയെ സഹായിപ്പിക്കാൻ സഹായിക്കാൻ നമ്മൾ സഹായം സ്വീകരിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യ നിലവാരം, ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എന്നിവ ആരോഗ്യ ശിശു മാനസിക ആരോഗ്യ വിദഗ്ധർക്ക് മുമ്പാകെ അവതരിപ്പിക്കാനുള്ള സന്ദർഭങ്ങൾ ടീച്ചർ ഉചിതമായി പ്രയോജനപ്പെടുത്തണം. ഇത്തരം നിരീക്ഷണങ്ങളുടെയും മറ്റുള്ളവരുമായുള്ള ചർച്ചകളുടെയും വെളിച്ചത്തിൽ തൻ്റെ പ്രവർത്തനങ്ങൾ ഉൾച്ചേർക്കേണ്ട കാര്യങ്ങൾ എന്താണ് തീരുമാനിച്ച് പ്രീ സ്കൂൾ പ്രവർത്തന ആസൂത്രണം ടീച്ചറുടെ ഉൾപ്പെടുത്തണം. ഇത്തരം തുടർ പ്രക്രിയയായി മാറുകയും വേണം. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും എന്താണ് ചുരുക്കത്തിൽ ശിശു പരിരക്ഷ പഠനത്തെയും കുഞ്ഞുങ്ങളുടെ അവകാശത്തെയും സംബന്ധിച്ച് ലോകമാകെ ഉയർന്നു വന്നിട്ടുള്ള അതിൽ നിന്ന് നാം സ്വാംശീകരിച്ചതുമായ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്രീ സ്കൂൾ ഘട്ടത്തിലുള്ള വിലയിരുത്തൽ വേണ്ടത്. അപ്പോൾ അതൊരിക്കലും ഔപചാരിക ലേഖന വാചിക പരീക്ഷകളോ മാർക്ക് ഗ്രേഡ് നൽകലോ ആവരുത്. അപ്പോൾ വിലയിരുത്തൽ എങ്ങനെയാവരുത് ഒരു പ്രീ സ്കൂളിൽ? അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന വിലയിരുത്തൽ എങ്ങനെയാവരുത് എന്നുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഒരിക്കലും ഒരു ഔപചാരിക ലേഖന വാചിക പരീക്ഷകളാവരുത്. കുട്ടികളെ പരീക്ഷ എഴുതിച്ചോ അല്ലെങ്കിൽ ചോദ്യത്തിന് ഉത്തരം പറയിപ്പിച്ചോ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കില്ല, നമുക്കൊരു വിലയിരുത്തൽ നടക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെയുള്ള ഒരു വിലയിരുത്തൽ എന്താ പറയുക, പ്രായമോ പക്വതയോ ആർക്കില്ല, ഈ കുഞ്ഞു മക്കൾക്കില്ല. അപ്പം നമ്മൾ അവരുടെ ആക്ടിവിറ്റീസ് കണ്ടുകൊണ്ട് ആക്ടിവിറ്റികൾ നിരീക്ഷിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്താനായിട്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, കുട്ടികളെ ഒരിക്കലും തരംതിരിക്കാനോ താരതമ്യം ചെയ്യാനോ പാടില്ല. അപ്പോൾ ഈ കുട്ടി ഈ കുട്ടീനെക്കുറിച്ച് കുറച്ചുകൂടി ആക്റ്റീവാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഈ കുട്ടീനെക്കാളും കുറച്ചുകൂടി കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്ത് ഒരിക്കലും നമ്മൾ വിലയിരുത്താൻ പാടില്ല. പോരായ്മ കണ്ടെത്തി കുട്ടിയെ അറിയിക്കാനോ ആത്മവിശ്വാസം കെടുത്താനോ ഒക്കെ പറ്റരുത്. അപ്പോൾ നീ പറയുന്ന വാക്ക് കൃത്യമല്ല, അല്ലെങ്കിൽ നീ പറയുന്ന തെറ്റാണെന്നൊക്കെ പറഞ്ഞാൽ കുട്ടിയെ വഴക്ക് പറയാനോ അവൻ്റെ പോരായ്മകൾ അവനെ തന്നെ ബോധ്യപ്പെടുത്താനോ ഒന്നും പാടില്ല. അനൗപചാരിക വികസനാത്മകമായ ശിശു വികസനത്തെ ത്വരിതപ്പെടുത്താനുള്ള പ്രക്രിയ മാത്രമാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ശിശു വിക എന്താണ് ശരിക്കും പറഞ്ഞ ഇവാലുവേഷൻ നടത്തുന്നത്? കൃത്യമായിട്ട് ഒരു അസസ്മെൻറ്റ് നടത്തുന്നത് അവരുടെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനും അവരെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാനുമാണ്. അല്ലാതെ അവരെ താത്തിക്കെട്ടാനോ അവരെ മറ്റുള്ളവരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യാനോ ഒന്നും അല്ല നമ്മൾ ഇത്തരത്തിലുള്ള അസസ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ അവരുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ കൃത്യമായിട്ടുള്ള അസസ്മെൻറ്റ് നടത്തുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പഠിച്ചു പോയത്. ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണാം. നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ മാരത്തോൺ വീഡിയോസ് കൃത്യമായി ചെയ്തു പോകുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.